ഹലോ പൊന്നു ഗൈസ്, ചട്ടിയും കൊട്ടയും ചെടിയൊക്കെ ആയിട്ട് എന്നാ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ പരിപാടി അറിയോ? ദേ ഇവിടെ കുറച്ച് ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പഴയതൊക്കെയായിരുന്നു. എല്ലാം സെറ്റാക്കാൻ വേണ്ടി പോവുകയാണ്, ചെടി നിറയ്ക്കാൻ വേണ്ടി. അതിന് മുന്നേ ചെടി സ്റ്റാൻഡ് പെയിൻ്റൊക്കെ അടിച്ച് ഞാൻ എൻ്റെ ഒരു എൻ്റേതായ രീതിയിൽ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് കണ്ടോ, നമ്മുടെ മണി പ്ലാന്റും പത്ത് മണി ചെടി എല്ലാം വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ടോ, സൂപ്പറല്ലേ? അപ്പം ഇതിങ്ങനെ ഈ സ്റ്റാൻഡ് കഴിഞ്ഞു. ഇനി അവിടെ ഒരെണ്ണം പെയിൻറ്റ് വെച്ച് ഉണക്കാൻ വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്ര സാധനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. ഞാൻ ഇനി അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. അതിന് മുന്നേ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി വെക്കാമെന്ന്. ചെടി കുറച്ചുണ്ട്, മണ്ണ് കുറവാണേ. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മണലുണ്ടായിരുന്നു. അപ്പം അത് പകുതിയോളം ഞാൻ മണലിട്ടു. അപ്പം പിന്നെ നമുക്ക് കുറച്ചിട്ടാൽ മതിയല്ലോ മണ്ണ്. അപ്പം ഇത് സ്പെഷ്യൽ മണ്ണാണ്. ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുട്ടത്തോട്, പിന്നെ ഉള്ളിയുടെ തൊലി, കിച്ചണിലെ വേസ്റ്റൊക്കെ അതെല്ലാം ഇട്ട് സെറ്റാക്കിയ മണ്ണാണ്. ഞാൻ പിന്നെ വളമുണ്ടല്ലോ, നല്ലപോലെ കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ മിക്സാവും. എന്നിട്ട് പിന്നെ അത് നമുക്ക് നിറച്ചെടുക്കാം. ഇത് നമ്മുടെ നാട്ടിലൊക്കെയുള്ള സൈസ് ഒരു ചെടിയാണ് കേട്ടോ ഇത്. എന്നാ കോളാമ്പിപ്പൂ എന്നൊക്കെ ഞങ്ങൾ ഇടുക്കിയിൽ പറയും. എന്താ പറയുക, ഉള്ളിയുടെ ഒക്കെ പോലെ ഇരിക്കുന്നു കേട്ടോ. ഇതുണ്ടോ ഉള്ളിത്തണ്ട് ഉണ്ടോ, സവോളയൊക്കെ പോലെ ഉണ്ടോ, നല്ല രസമുള്ള പൂവാണ്. അപ്പം അത് ഉണ്ട് കുറച്ച്, അതവിടെ കിടക്കട്ടെ. അപ്പോൾ അമ്മേ, ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുറച്ച് ചെടിച്ചട്ടിയിലോട്ട് ഇങ്ങനെ നിറച്ച് കൊടുക്കാം. ഓക്കെ, നിറച്ചത് ഇങ്ങോട്ട് മാറ്റി മാറ്റി വെക്കാം. പുല്ലിൻ്റെ വേസ്റ്റൊക്കെ എടുത്തെങ്കിൽ നമ്മളെടുത്ത് കളയണം, ഇല്ലെങ്കിൽ ഇത് എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെടിയേക്കാളും വേഗത്തിൽ ഈ പുല്ല് കിളുത്ത് വരുവേ. പാവം കുട്ടന്മാർ കരയുന്നു.
പത്ത് മണിച്ചെടി ആകുമ്പോൾ ഇതിന് ഇഷ്ടം പോലെ വന്നോളും. പത്ത് മണിച്ചെടി ഏതാ മണി പ്ലാന്റ് വേണം. അപ്പം കുറച്ച് പത്ത് മണിച്ചെടി ഒടിച്ചൊടിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ വിചാരിക്കുന്നു അതിനകത്ത് നട്ട് വയ്ക്കാന്ന്. പിന്നെ കുറച്ച് പുതിന നടണം. കത്തി ഉണ്ടായിരുന്നല്ലോ, കത്തി പോയോ കാണാതെ? എവിടെ കത്തി? കത്തി എവിടെ? കൊടുത്തോണ്ടിരുന്ന കാളെ കള്ളം കൊണ്ടുപോയിട്ട് പറഞ്ഞു കേട്ടോളൂ. കത്തി കാണാതെ പോയി. കത്തി നിങ്ങളല്ലേ എൻ്റെ ഇത് വാങ്ങിച്ചത്? നല്ല കഥയായിപ്പോയി എന്തായാലും. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ഗൈസ്, ഓരോരോ ചെടിയായിട്ട് നമുക്ക് നടാം കേട്ടോ. ഇതിനകത്ത് ഈ ചെടി അല്ല, ഈ ചെടി ഇതിനകത്ത് നടണം. ഈ ചെടി ഇതിനകത്ത് ഇടാം. പുതിന ഞാൻ ഇതിനകത്ത് നട്ടു. ഇനി വെള്ളം ഒഴിക്കണം. അതിനകത്ത് നട്ടു. ഇനി ഇതിനകത്ത് ഈ ചെടി നടാം. കുറച്ച് ഭംഗിയുള്ള ചെടിയാണ്. ഇതൊരെണ്ണം നട്ടു. പിന്നെ ഇതുപോലത്തെ പരന്നതിനകത്ത് പത്ത് മണി ചെടി നടാം കേട്ടോ. ഓക്കെ, അതിനകത്ത് നട്ടു. ഇനി ഉള്ളിച്ചെടിയുണ്ട്. ഉള്ളി ഞാൻ ആ ഉള്ളിച്ചെടി നമുക്ക് ഇതിനകത്ത് നടാം.
ഓക്കെ, ഉള്ളിച്ചെടി അതിനകത്ത് നട്ടു. പിന്നെ ദേ ഈ നല്ല രസമുള്ളൊരു ചെടിയുണ്ട്, ഈ ചെടി. ഇത് നമുക്ക് ഇതിനകത്ത് നടാം. ഉം, അതിനകത്ത് നട്ടു. അതിൻ്റെ രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട്. ഇത് നമുക്ക് ഒരെണ്ണത്തിനകത്ത് നട്ടേക്കാം. ഓക്കെ, അതിനകത്ത് നട്ടത്. പിന്നെ പത്ത് മണി ചെടി ദേ ഇതിനകത്തൊന്ന് കുറച്ച് ഒടിച്ചെടുക്കാം. കുറേ ഉണ്ട് ഇത്. ഇത് ദേ ഈ ചട്ടിക്കകത്ത് നടാം. പിന്നെ ഉം, പിന്നെ അതെ ഈ ചെടി രസമുള്ള ചെടിയാണ് കേട്ടോ. ഇത് തൽക്കാലം നമുക്ക് ഇതിനകത്ത് നടാം. ഓക്കെ, അതിനകത്ത് നട്ടു. ഇനി ഇതിനകത്ത് നമുക്ക് മണി പ്ലാന്റ് തന്നെ നട്ടേക്കാം. ഇഷ്ടംപോലെ മണി ഉണ്ടാവട്ടെ അല്ലേ? മണി പ്ലാന്റ് എനിക്കിവിടെ ഇഷ്ടം പോലെയുണ്ട്. ആവശ്യത്തിലും അധികം മണി പ്ലാന്റ് കേട്ടോ.
മണി മാത്രമേ.
യെസ്, നട്ടു. ഇനി അതിനകത്തുണ്ട്, അതിനകത്തൊരു സെല്ലൊരു ചെടി എടുത്തിട്ട് വരാം. വേസ്റ്റെല്ലാം എടുത്തുകൊണ്ട് പുറത്ത് വേണം നമ്മൾ കൊണ്ട് വെക്കണം. ഇതെല്ലാം ഇതുപോലെ പെട്ടിയുണ്ട്, നമ്മളിവിടെ കൊണ്ട് വെക്കണം. ഈ മരത്തിൽ നിന്ന് വീഴുന്ന ഇലകളാണ് ഇതൊക്കെ കേട്ടോ.
ഈ ചെടികളൊക്കെ നമ്മുടെ ഇവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഒന്നും വലിച്ചെറിയാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം വൃത്തിയാക്കണം കേട്ടോ. അതാ ദിവസങ്ങളിൽ വന്നിട്ട് വേസ്റ്റുകാർ വന്നെടുത്തിട്ട് പോകും. ഫുഡിൻ്റെ വേസ്റ്റ് എടുക്കാൻ ഒരു ദിവസം, അല്ലാത്ത വേസ്റ്റ് എടുക്കാൻ ഒരു ദിവസം, തടികളുടെ വേസ്റ്റ് എടുക്കാൻ വേറെ ദിവസം, പ്ലാസ്റ്റിക് എടുക്കാൻ വേറെ ദിവസം, അങ്ങനെ വരും. ചൂട്, ഭയങ്കര വെയില്. ടർപ്പനില്ല, ടർപ്പൻ പുറകിലുണ്ടെന്ന് തോന്നുന്നു, നോക്കാം. മിക്സർ കഴിച്ചാൽ പോവോ? ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ബാക്കി എനിക്ക് ഇച്ചിരി പണികളുണ്ട് അവിടെ. അപ്പോൾ ഏകദേശം പണിയൊക്കെ അവിടെ തീർന്നു. അല്ല മണ്ണൊന്ന് വാരി നോക്കട്ടെ ഒരു മിനിറ്റ്. അപ്പോൾ ഗൈസ് ഇതെല്ലാം കഴിഞ്ഞു. നമുക്കിവിടെ ഒന്ന് വൃത്തിയാക്കി വേണം. എന്നിട്ട് ഇനി അതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. അത്യുഗ്രമായ വെയിലാണ്. കാരണം ഇപ്പം നട്ടതല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ ചെടി വാടിപ്പോവേ. അപ്പം എന്നിട്ട് പിള്ളേർക്കെല്ലാം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒരു മിനിറ്റ് ഗൈസ്, അമ്മേ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, ഓ സ്റ്റാൻഡൊക്കെ ഉണങ്ങി, എപ്പോഴേ ഉണങ്ങി. അയ്യോ പൊക്കാൻ പറ്റത്തില്ല, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ചെടി കയറിയപ്പം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളായിരുന്നു. ഇത്രയും പരിപാടികളായിരുന്നു കേട്ടോ. എന്റെ ഗാർഡനിങ്ങൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ, സീ you.